Good morning. ഞാൻ Doctor Gauri, pathologist, director, Dane Diagnostics, Palakkad. നമ്മളെല്ലാവർക്കും ഏത് രോഗത്തിനോടാണ് ഏറ്റവും കൂടുതൽ പേടി? അത് വരരുത്, അത് വരരുത് എന്ന് നമ്മൾ വിചാരിക്കുന്നത് ക്യാൻസർ എന്നുള്ള അല്ലെങ്കിൽ അർബുദം എന്ന് പറയുന്ന ആ മഹാരോഗത്തിനെ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പേടി. ഇന്ന് കാലത്ത് ഒരുവിധം എല്ലാ അർബുദങ്ങളെയും നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിന് നല്ല ചികിത്സയുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോണത് എങ്ങനെയാണ് ഒരു അർബുദം നേരത്തെ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. സ്തനാർബുദത്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. നിങ്ങൾ breast cancer, ഇപ്പോൾ ഇംഗ്ലീഷ് malayalam പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് breast cancer എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു ടേമാണ്. നിങ്ങൾ ഗൃഹലക്ഷ്മിയിലും വനിതയിലും എല്ലാത്തിലും എല്ലാ പീരിയോഡിക്കൽസിലും അല്ലെങ്കിൽ എല്ലാ മാഗസിൻസിലും നിറയെ പറയുന്നുണ്ട് breast cancer കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, ചികിത്സിച്ചാൽ നല്ല ഭേദാവും എന്നുള്ളത്. ശരിയാണ്, പക്ഷേ കണ്ടുപിടിക്കാൻ ഭയങ്കരമായിട്ട് വൈകുകയാണ്. ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് breast cancer. പക്ഷേ ഏറ്റവും വൈകിട്ടാണ് പല ആൾക്കാരും ഒരു 90% ആൾക്കാരും ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് പറയണത്. എന്താണ് ക്യാൻസർ? ശരീരത്തിലെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്, ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോൾ കോശത്തിന് ഒരു പെർട്ടിക്കുലർ വളർച്ചയുണ്ട്. നമ്മളൊരു ഞാറ് നട്ടാൽ ആ ഇന്ന ദിവസം അത് കുറച്ച് വലുതാവും, ഇന്ന ദിവസം അതിലും വലുതാവും, അത് കഴിയുമ്പോൾ നമ്മൾ കൊയ്യാനാവും എന്ന് പറയും. അതിൻ്റെ ഇടയിൽ വരുന്ന സാധനങ്ങളെ പെട്ടെന്ന് വളരും, അതിനെ നമ്മൾ കള എന്ന് പറഞ്ഞിട്ട് വലിച്ചു കളയും. അതുമാതിരി തന്നെയാണ് ശരീരത്തിലെ കോശങ്ങൾക്ക് ഒരു പ്രത്യേക അളവിലാണ് വളരേണ്ടത്. പക്ഷെ കഷ്ടകാലത്തിന് ചില കോശങ്ങൾ നിയന്ത്രിക്കാനേ പറ്റില്ല, അവരുടെ വളർച്ച പെട്ടെന്നുണ്ടാവും. ആ പെട്ടെന്ന് വളർച്ച ഉണ്ടാവണത് മാത്രമല്ല, അതിന് രൂപമാറ്റവും സംഭവിക്കും. അതാണ് ക്യാൻസർ. അപ്പൊ അത് നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? അതൊരു മുഴയുടെ രൂപത്തിലാണ് വരുന്നത്. എല്ലാ മുഴകളും ക്യാൻസർ ആണോ? അല്ല. പിന്നെയോ ഒരുവിധം മുഴകള്, വേദനയില്ലാത്ത മുഴകള് ശരീരത്തിന്റെ എവിടെ കണ്ടാലും നമ്മൾ ഒരു ഡോക്ടറെ കാണുക. പല മുഴകളും ക്യാൻസർ ഒന്നും അല്ല, പക്ഷെ എന്നാലും ഒരു സാധാരണ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം വേദനയില്ലാത്ത മുഴകള് അപകടകാരികൾ തന്നെയാണ്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റിയിട്ടാണ് പറയണത്. ഇത് കേൾക്കുമ്പോൾ ഉടനെ തോന്നും, ഓ അത് സ്ത്രീകൾക്ക് മാത്രമാണല്ലോ, ഞങ്ങൾ ഒഴിവായി എന്ന് പല ആണുങ്ങൾക്കും തോന്നും. ആണുങ്ങൾക്കും 100% breast cancer വരാം.
ആണുങ്ങൾക്ക് വരുമ്പോഴാണ് അതിൻ്റെ കാഠിന്യം കൂടണത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങളുടെ ബ്രസ്റ്റിന് വലിപ്പമില്ല. വലിപ്പമില്ല എന്ന് പറയുമ്പോൾ അത് ഫാറ്റ് കുറവാണ്. ബ്രസ്റ്റ് ശരിക്കും ഫാറ്റ് കൊണ്ട്, കൊഴുപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, കുറവാണ് ആണുങ്ങൾക്ക്. അപ്പം അത് പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ breast cancer എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളരുത്, ആണുങ്ങൾക്കും ഈക്വലി വരാം. എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ഏത് ഏജിൽ വരും? Common age group between 45 to 55 ആണ് ഉള്ളത്. പക്ഷേ ഞാൻ ഒരു 28 വയസ്സായ ഒരു പെൺകുട്ടിക്ക് തൊട്ട് നമ്മൾ breast cancer കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? എല്ലാ മാസവും, ദിവസം എന്ന് പറയണില്ല, എല്ലാ മാസത്തിലൊരിക്കൽ മാത്രം, പ്രത്യേകിച്ച് പീരീഡ്സ് വരണ മാസമുറ വന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം മാത്രം നമ്മൾ കുളിമുറിയിൽ പോകുമ്പോൾ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സെൽഫ് എക്സാമിനേഷൻ ഓഫ് ബ്രസ്റ്റ് ചെയ്യണം, സ്വയം പരിശോധന ചെയ്യണം. എങ്ങനെയാണ്? ഇന്ന് ഒരുവിധം കുളിമുറികളിലൊക്കെ ഒരു മിറർ അല്ലെങ്കിൽ കണ്ണാടി ഉണ്ട്. അപ്പം ആദ്യം നമ്മൾ നോക്കണം നമ്മളെ എങ്ങനെയാണ്, രണ്ട് ബ്രസ്റ്റും ഒരേ വലിപ്പത്തിലാണോ, അതിൻ്റെ മുലക്കണ്ണുകൾ ഒരേ രൂപത്തിലാണോ എന്നുള്ളത് നമ്മളൊന്ന് ഇൻസ്പെക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ രണ്ട് കൈയും മേലോട്ട് പൊക്കുക, രണ്ടും ഒരേ മാതിരി പൊന്തുണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞ് അതാണ് നോക്കുക. അപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എവിടെയെങ്കിലും എന്തെങ്കിലും മുഴകളുണ്ടോന്ന് നോക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, തൊടാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരിശോധിക്കണം. പരിശോധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഉള്ളം കൈ കൊണ്ടാണ് പരിശോധിക്കേണ്ടത്. പരിശോധിക്കേണ്ടത് നമ്മൾ ഉള്ളം കയ്യിലെടുത്തിട്ട് ഇതാണ് ഒരു ബ്രസ്റ്റ് എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളം കൈ വെച്ചിട്ട് ഓരോ ഭാഗവും മെല്ലെ മെല്ലെ തടവി ഇങ്ങനെ ഒന്ന് റൗണ്ടായിട്ട് നോക്കുക. അങ്ങനെയാവുമ്പോൾ എവിടെയെങ്കിലും ഒരു മുഴയുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തടവ് വരും. പിന്നെ ഒരിക്കലും നമ്മൾ ഇങ്ങനെ അമർത്തി നോക്കരുത്. ഓരോ ഭാഗവും അമർത്തി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും മുഴയായിട്ടാണ് തോന്നുക. കാരണം ബ്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ അതിൽ മുഴുവൻ കൊഴുപ്പാണ് അടങ്ങിയിരിക്കുന്നത്. ഈ ഫാറ്റ് നമുക്ക് ഉണ്ടകളായിട്ട് നമുക്ക് ഒരു മനസ്സിലാക്കാൻ ഒരു ഇത് തോന്നും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വീണ്ടും പറയാണ്, ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ തന്നെ മെല്ലെ നോക്കണം. അപ്പം നമ്മൾ പരിശോധിച്ചു. ഇത് രണ്ട് ബ്രസ്റ്റിലും നോക്കണം. പിന്നെ കക്ഷം അല്ലെങ്കിൽ ആക്സില എന്ന് പറയും, അത് ആ സ്ഥലവും നോക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് പോയി ഒട്ടിപ്പിടിച്ചിരിക്കുക ഒരു നമ്മുടെ കക്ഷത്താണ്. അപ്പൊ അതിൻ്റെ ഒരു നീളം അങ്ങടും ഉണ്ട്, അവിടെയും ചിലപ്പോൾ നമുക്ക് മുഴയായിട്ട് വരാം. അപ്പൊ രണ്ട് ഭാഗവും നോക്കണം. ഇത് മാസത്തിൽ ഒരിക്കലേ നോക്കാവൂ. നോക്കണതും മാസക്കുളി കഴിഞ്ഞ് നമ്മൾ കുളി കഴിഞ്ഞിട്ട് സാവധാനം റിലാക്സ് ചെയ്തിട്ട് വേണം ഇത് നോക്കാൻ.
പിന്നെ മുലക്കണ്ണൊന്ന് മെല്ലെ അമർത്തി നോക്കുക. അതിന് എന്തെങ്കിലും ഇത് വരുന്നുണ്ടോ, പാലിൻ്റെ കളറോ രക്തത്തിൻ്റെ കളറോ എന്തെങ്കിലും വരുന്നുണ്ടോ, അവിടെ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ നോക്കുക. ഇതാണ് self examination of the breast എന്ന് പറയുന്നത്. ഇത് നമ്മളെല്ലാവരും ഒരു 30 വയസ്സിന് ശേഷം ഒന്ന് മാസത്തിലൊരിക്കൽ മെല്ലെ ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കരുത്, ഒരിക്കലും നോക്കരുത്. മാസത്തിലൊരിക്കൽ മാത്രമേ നോക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ 45 വയസ്സിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട് ഒരു മാമോഗ്രാം ചെയ്യാം, അൾട്രാസൗണ്ട് ചെയ്യാം എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് നോക്കുക. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചാൽ ഉടൻ തന്നെ നമ്മൾ നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കള്, ഭർത്താവ്, മകൻ, ഭാര്യ, എന്താ പറയുക, ആണുങ്ങളാണെങ്കിൽ ഭാര്യ, അവരോട് പറയണം. ഉടൻ തന്നെ ഡോക്ടറെ പോയി കാണുകയും വേണം. ഒരു ഫ്രണ്ട് എന്നുള്ള ഡോക്ടറെ കാണുന്നതിൽ വരെ ശരിക്കുള്ളൊരു ആ ഫ്രണ്ട് എന്നുള്ള ഡോക്ടറെ കാണുകയാണെങ്കിൽ തന്നെ അവരുടെ അടുത്ത് നിങ്ങൾ രോഗിയായിട്ട് തന്നെ പോകണം. അപ്പം അവരോട് നിങ്ങൾ പരിശോധിക്കാൻ പറയണം. ഡ്രസ്സ് മാറ്റി ഞാൻ പറഞ്ഞ മാതിരി തന്നെ പരിശോധിക്കുക. ഇത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല എഡ്യൂക്കേറ്റഡ് ആയ ഒരു പേഷ്യൻ്റ് നല്ല സിവിയർ സ്റ്റേജിലാണ് വന്നത്. ഞാൻ എൻ്റെ 1-2 ഫ്രണ്ട്സിനെ കാണിച്ചു, അവരിങ്ങനെ ഇങ്ങനെ തൊട്ട് നോക്കി എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു ഡോക്ടറെ ശരിക്കും പോയി കാണുക. അവർ പറയും ഇന്ന വിധത്തിൽ നമ്മൾക്ക് നോക്കാമെന്ന്. പിന്നെ അവർ പറയണ നിർദ്ദേശം ചെയ്യാം. ഇതാണ് സെൽഫ് എക്സാമിനേഷൻ ഓഫ് ബ്രസ്റ്റ്. ഇത്രയും സിമ്പിളാണ്. ഇന്ന് ലോകത്ത് സ്ത്രീകളിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കണ കാര്യം ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പം നമ്മൾ തന്നെ എല്ലാവരും അതിന് ശ്രമിക്കുകയും അത് അവോയ്ഡ് ചെയ്യാൻ, ഇല്ലാതാവാൻ നോക്കാം. അവോയ്ഡ് ചെയ്യാൻ പറ്റുണ്ടാവില്ല, പക്ഷെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ 100% ചികിത്സയുണ്ട്. ചികിത്സയോടുകൂടി തന്നെ മറ്റുള്ളവർ ജീവിക്കണ മാതിരി തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് പ്രൊലോങ് ചെയ്യാം, ഹാപ്പി ആയിട്ട് ജീവിക്കാം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കതെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന്. Thank you.